ഗുരുചരണത്തിലേക്ക് സ്നേഹവന്ദനം. ദൈവം ഭൂമിയെ അത്രമേൽ സ്നേഹിച്ചതുകൊണ്ട് കഥകളുണ്ടായി എന്നൊരു ആഫ്രിക്കൻ പഴഞ്ചൊല്ലുണ്ട്. യേശുവിൻ്റെ കഥയിലെ വിതക്കാരനെ പോലെ ഈശ്വരൻ തലയിൽ ഒരു കൊട്ട നിറയെ കഥകളുമായിട്ട് ഭൂമിയിലെമ്പാടും അലയുകയാണ്. ഓരോ ഇടങ്ങളിലും ഈ കഥകളെ ചിതറി വീഴ്ത്തി ആ കഥകളെ കണ്ടെത്തി ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്യുക എന്നുള്ളത് ആ ദേശത്തിൻ്റെ ചരിത്രത്തെ പഠിക്കുന്നേക്കാൾ പ്രധാനമാണ്. കാരണം ചരിത്രം പലപ്പോഴും നമ്മൾ പിരിച്ചെഴുതാറുള്ളത് പോലെ ഹിസ്റ്റോറിയ, അവൻ്റെ കഥയാണ്, ജയിച്ചവൻ്റെ, തോൽപ്പിച്ചവൻ്റെ, കബളിപ്പിച്ചവൻ്റെ, ചതിച്ചവൻ്റെ ഒക്കെ കഥയാണ്. അവരാണിങ്ങനെ പാഠപുസ്തകങ്ങളിലെ കഥാപാത്രങ്ങളായിട്ട് മാറുക, ചരിത്ര പുസ്തകങ്ങളിലെ കഥാപാത്രമായിട്ട് മാറുക. കുഞ്ഞുങ്ങൾ പരീക്ഷയ്ക്ക് അവരെ മറന്നു പോകാന്നുള്ളതാണ് അവരുടെ തലവരെയും. എന്നാൽ തോറ്റവർക്ക് ഒരു ചരിത്രമുണ്ട്. ആ തോറ്റവരുടെ ചരിത്രം നിലനിൽക്കുന്നത് കഥകളിലൂടെയാണ്. മനോഹരമായ ഒരു കഥയ്ക്ക് മീതെ മെനഞ്ഞെടുത്ത ഒരു ഉത്സവകാലത്തിലാണ് നമ്മൾ. കഥയിലെ തോറ്റവനാണ്, പ്രതിനായകനാണ് നായകൻ. ഇന്നലകൾ ഭംഗിയുള്ളതാണെന്ന് എല്ലാവരും കരുതുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ കുറച്ച് നൊസ്റ്റാൾജിക്കായ മനുഷ്യർ തന്നെയാണ് നമ്മൾ. ഇന്നലകൾ ശരിയായിരിക്കാം, കുറേ കൂടി ഭേദപ്പെട്ടതായിരിക്കാം. ഓരോതരം പർദീസ നഷ്ടങ്ങളിലൂടെ ജീവിതം കടന്നുപോയേ പറ്റൂ. ബാല്യം നഷ്ടമാകുന്നു, ചങ്ങാതിക്കൂട്ടത്തെ നഷ്ടമാകുന്നു, പ്രണയത്തെ നഷ്ടമാകുന്നു, സൗഹൃദങ്ങൾ നഷ്ടമാകുന്നു. ഓരോ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന പർദീസ നഷ്ടങ്ങളുടെ കഥയാണ്. അതുകൊണ്ട് തന്നെ ആ പർദീസകളെ ഉള്ളിക്കൊണ്ട് നടക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. ഇന്നലകളെ മനോഹരമാക്കാനായിട്ട് സഹായിച്ച മനുഷ്യർ, അവർക്ക് അമർത്യത ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാവണം ഒരു കഥയിലെ ഏറ്റവും കബളിപ്പിക്കപ്പെട്ട ആ മണ്ണോട് മണ്ണിന് താഴേക്ക് ചവിട്ടി താത്തപ്പെട്ട ഒരാൾക്ക് വേണ്ടി നമ്മൾ 10 ദിവസം പൂക്കളമൊക്കെ ഒരുക്കി കാത്തിരിക്കുക. തോറ്റവർക്ക് വേണ്ടിയുള്ള കീർത്തനമാണ് മിക്കവാറും ദേശത്തിൻ്റെ കഥകളൊക്കെ. കഥകളിലൂടെയാണ് ദൈവവും മനുഷ്യനും ചരിത്രവും അവൻ്റെ മൂല്യബോധമൊക്കെ നിലനിൽക്കുന്നതെന്ന് തോന്നുന്നു. കഥകൾ അത്ര നിസ്സാരമായിട്ട് എണ്ണേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ കാര്യഗൗരവമില്ലാതെ ജീവിക്കുന്ന ഒരാളെക്കുറിച്ച് പറയാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ശൈലി പോലും അതാണ്. അയാൾ കഥയില്ലാത്തവന്. കഥ കഴിഞ്ഞെന്നൊക്കെയാണ് ഒരാളുടെ ജീവിതത്തെ നമ്മൾ അടയാളപ്പെടുത്തുക. അയാൾ മരിക്കുമ്പോഴൊക്കെ നമ്മളത് പറയുന്നുണ്ട്. കഥാവശേഷൻ എന്നതിൻ്റെ അർത്ഥം എന്താണ്? ഇപ്പോൾ ജീവിതം തന്നെ കഥയെന്ന മട്ടിലൊക്കെ മനുഷ്യർ വിശ്വസിക്കുന്നൊരു ദേശമാണിത്. ഏതൊരു കാലത്തിലും നമ്മൾ കൊണ്ട് നടക്കുന്ന ഒരു കുട്ടിക്കാലമുണ്ട്, ഒരു കുട്ടിത്തമുണ്ട്. അതിനകത്താണ് ഈ കഥയുടെയൊക്കെ നിലനിൽപ്പ്. ഒറ്റ നോട്ടത്തിൽ വളരെ സങ്കീർണമെന്ന് വിശേഷിപ്പിക്കപ്പെടുമ്പോഴും ഈ കുട്ടിക്കാലത്തിൽ നിന്നൊക്കെ ഒത്തിരി മുന്നോട്ട് സഞ്ചരിച്ചെന്ന് കരുതുമ്പോൾ പോലും എവിടെയോ നമ്മുടെ ശൈശവത്തെ തൊടുന്ന എന്തോ ചില കാര്യങ്ങൾ ഈ കഥയിലൂടെ സംഭവിക്കുന്നുണ്ട്. ഞാൻ ഓർക്കുകയാണ്, ഒരു നഗരത്തിലെ വളരെ പ്രധാനപ്പെട്ട വ്യക്തികളെന്ന് കരുതപ്പെടാവുന്നവരുടെ ഒരു ഒത്തുചേരൽ. അത്തരമിടങ്ങളിൽ എനിക്ക് എൻ്റെ പ്രസക്തിയെക്കുറിച്ച് കാര്യമായ ധാരണയില്ല. എന്തിനാണ് ഇങ്ങനെ ഒരാൾ ഇവിടെ എന്നുള്ളതിനെക്കുറിച്ച് ആവശ്യത്തിലേറെ ആശയക്കുഴപ്പവുമുണ്ട്. ധനികരായ ഒരു തരത്തിലും എന്ത് ചെയ്യുന്നുണ്ട്, മനുഷ്യൻ്റെ ചുറ്റുപാടുമുള്ള ലോകത്തോടോ ജീവിതത്തോടോ എന്തെങ്കിലും ഒരു സഹാനുഭൂതി പുലർത്തുന്നുവെന്ന് എനിക്ക് യാതൊരുവിധ ധാരണയുമില്ലാത്തൊരിടമായത്. ആ വേദിയിൽ എന്തെങ്കിലുമൊക്കെ ചില കാര്യങ്ങൾ പറയേണ്ട ഒരു ബാധ്യത വരുമ്പോൾ ഞാൻ ഓർത്ത ഇതാണ്, ഇവിടെ പറയാവുന്ന കഥ മാത്രമാണ്. ഞാൻ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ആ വേദിക്ക് പുറകിലായിട്ട് ഒരു ബുഫേ ടേബിൾ ഒരുങ്ങുന്നുണ്ട്. ഇങ്ങനെ കുറേ അധികം പേര് കൂടി ഇങ്ങനെ ടേബിൾ ഒരുക്കിക്കൊണ്ടിരിക്കുക. ഈ ചടങ്ങ് കഴിഞ്ഞാൽ ഇനി ഭക്ഷണമോ? നമുക്ക് പലതിൻ്റെയും പേരുകൾ പോലും അറിയാൻ പാടില്ല. ഒരുപക്ഷെ ഈ രാത്രി മുഴുവൻ എണ്ണിത്തീർത്താലും ഈ വിഭവങ്ങൾ ഒരുപക്ഷെ എണ്ണിത്തീർക്കാനും പോലും പറ്റില്ല. അത്രയും ധനികമായ ഒരു മേശയുടെ മുമ്പിലിരുന്നു കൊണ്ട് എന്നെ കണക്കൊരാൾ എന്ത് പറയാനാണ്? പിന്നെ ഓർത്തത് വെറുതെ ഒരു കഥ പറയാമെന്നോർത്തു. അതിങ്ങനെ പറയിപെറ്റ പന്തിരുകുലത്തിലെ കഥയാണ്. അഗ്നിഹോത്രി എന്ന് പറയുന്ന ആ 12 പേരിലൊരാൾ ബ്രാഹ്മണില്ലത്തിലാണ് വളരുന്നത്. അയാൾക്ക് അലഞ്ഞു നടക്കുന്നൊരു അനുജനുണ്ട്, പാക്കനാര്. ബ്രാഹ്മണ ഇല്ലങ്ങളിലൊരു ശീലമുണ്ട്, ഉച്ചയ്ക്ക് വരുന്നവന് വയറു നിറയെ ഭക്ഷണം കൊടുക്കണം. വല്ലപ്പോഴുമൊക്കെ ഈ അലഞ്ഞു നടക്കുന്ന അനുജൻ ഈ ജ്യേഷ്ഠൻ്റെ ഇല്ലത്തിൽ വരുന്നു. അയാളുടെ ഭാര്യ ഇവന് ഭക്ഷണം വിളമ്പുന്നു. പക്ഷെ അത് അല്പം പോലും സ്നേഹത്തോടു കൂടിയല്ല, മുഖം കറുപ്പിച്ചും കടുപ്പിച്ചും ഒക്കെയാണ് വിളമ്പുന്നത്, ഒരു ബാധ്യത കണക്കാണ് വിളമ്പുന്നത്. മതിയാവോളം കൊടുക്കണമെന്നുള്ള നിയമം, മതിയെന്നയാൾ പറയണം ഈ ഭക്ഷണം കഴിച്ചയാൾ. എന്നാൽ അന്ന് ഇവൻ ജ്യേഷ്ഠത്തിയമ്മ വിളമ്പിയ ഭക്ഷണമൊക്കെ വിളമ്പിയതിനേക്കാൾ വേഗത്തിൽ ഭക്ഷിച്ചു. എന്നിട്ട് പറഞ്ഞു, വയറ് വിശക്കണമ്മ. പിന്നെ അവർക്ക് കലി കയറി. കലി ഒരു ഭ്രാന്തിൻ്റെ വക്കോളം എത്തിയപ്പോൾ അവർ അന്നത്തെ ഭക്ഷണം പാകം ചെയ്ത് ആ കുട്ട ഉൾപ്പെടെ ഇവൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് പറഞ്ഞു, കഴിച്ചോളാൻ പറഞ്ഞു. കുഞ്ഞുങ്ങൾ ഈ ബിസ്ക്കറ്റ് കൂടെ തീർക്കുന്നതിനേക്കാൾ വേഗത്തിൽ അവനത് ഭക്ഷിച്ചു തീർത്തു. എന്നിട്ട് പിന്നെയും പറഞ്ഞു, വയറ് വിശക്കണമ്മ. കലിയും ഭ്രാന്തുമൊക്കെ ഭയത്തിന് വഴിമാറി. ഓടി ജ്യേഷ്ഠനടുക്ക് ചെന്നിട്ട് പറഞ്ഞു, പുന്നാരനുജൻ എന്തൊക്കെയോ മാന്ത്രികങ്ങൾ കാണിക്കണം, ഓടി വാ. ജ്യേഷ്ഠൻ വരുമ്പോൾ അനുജൻ ഇങ്ങനെ ഒട്ടിയ വയറും കള്ളച്ചിരിയുമായിട്ട് ഇങ്ങനെ ഇരിക്കുക. ജ്യേഷ്ഠൻ ചോദിച്ചു, എന്ത്? വയറ് വിശക്കണം. അയാൾ നോക്കുമ്പോൾ ഈ പാത്രത്തിൽ ഇനി അവശേഷിക്കുന്നത് ഒരു വറ്റ് മാത്രമാണ്. ആ ഒരേ ഒരു വറ്റ് ഇരുവിരൽ കൊണ്ടെടുത്തിട്ട് അനുജൻ്റെ നാവിൻ തുമ്പിൻ്റെ അടുക്കൽ വന്നിട്ട് അവൻ്റെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, അനുജ നാവ് നീട്ടടാ. ചെറിയ കുഞ്ഞുങ്ങൾ നാവ് നീട്ട് നടക്കാൻ നാവ് നീട്ടി. ആ നാവിൻ തുമ്പിൽ ആ ഒരു വറ്റ് കൊടുത്തുകൊണ്ട് ജ്യേഷ്ഠൻ പറഞ്ഞു, ഇനി ഉണ്ണ.
അവൻ്റെ കണ്ണ് ഇങ്ങനെ നിറഞ്ഞൊഴുകി. അവനത് വിഴുങ്ങി. എന്നിട്ട് പറഞ്ഞു, ഇപ്പം വയറ് നിറഞ്ഞു, ഇപ്പം വയറ് നിറഞ്ഞു. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, ഒറ്റനോട്ടത്തിൽ ഇത്തരം വിചാരങ്ങൾക്കോ ഇത്തരം വിശപ്പിനോ ഇത്തരം സഹിക്കുന്ന മനുഷ്യരുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലൊക്കെ ഒരു അനുഭാവം പുലർത്തുന്നെന്ന് എനിക്ക് ഒരു മുൻവിധിയുമില്ലാത്ത ഒരു സമൂഹം. എന്നിട്ടും ഓരോരുത്തരുടെയും മിഴികളിപ്പോൾ സജലങ്ങളാവുന്നുണ്ട്. പറഞ്ഞു വരുന്ന ഇങ്ങനെയാണ്, ഏതൊരു പ്രായത്തിലും എന്തുമാത്രം നാട്യങ്ങൾ കാണിച്ചാലും ഉള്ളിൻ്റെ ഉള്ളിൽ ആ കഥ കേൾക്കുന്ന, ആ കഥയെ സ്നേഹിക്കുന്ന ഒരു കുഞ്ഞിനെ നമ്മൾ കൊണ്ട് നടക്കുന്നുണ്ട്. കഥ പറയാൻ വേണ്ടി മാത്രം ജീവിച്ചിരുന്ന മനുഷ്യരുണ്ട് ഭൂമിയിൽ. എൻ്റെ നാട്ടുമ്പുറങ്ങളിലൊക്കെ അങ്ങനെ ഒത്തിരി മനുഷ്യരുണ്ടായിരുന്നു. മുത്തശ്ശി കഥകളെക്കുറിച്ചൊക്കെ കഥകളി മാത്രമേ കേട്ടിട്ടുള്ളൂ. കാര്യമായിട്ട് ആ കഥകളൊന്നും പറഞ്ഞു തന്ന ഒരാളാണ് അമ്മുമ്മയെന്ന് തോന്നുന്നില്ല. എന്നാൽ അമ്മുമ്മ പറഞ്ഞ ഒരു കഥ ഇങ്ങനെ വല്ലാതെ മനസ്സിനെ വിമലീകരിക്കുന്ന ഒന്നായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. വെറുതെ ഈ കഥകളുമായി ബന്ധപ്പെട്ടൊരു ഉത്സവത്തിൻ്റെ ദിനങ്ങളിൽ ഒന്ന് രണ്ട് കഥകളുടെ കൊച്ചു വർത്താനം പറയാമെന്ന് മാത്രമാണ് കരുതുക. കഥകളൊക്കെ നമുക്കറിയാവുന്ന കഥകളാണ്. കാരണം നമുക്കധികം കഥകളൊന്നുമില്ല. ഒരുപക്ഷെ ഭൂമിയിൽ ഏതൊരു ദേശത്തെക്കാളും കുറച്ച് കഥകളുള്ളൊരു ദേശമാണ് നമ്മുടെ ഈ ചെറിയ കേരളം എന്ന വെപ്പ്. ഉത്തരേന്ത്യൻ കഥകളുണ്ട്, ആഫ്രിക്കൻ കഥകളുണ്ട്. ആഫ്രിക്കൻ കഥകളുടെ ഖനിയാണ്, സങ്കല്പിക്കാൻ പറ്റാത്ത വിധത്തിലെ കഥകൾ. അവിടെ ഇങ്ങനെ ഓരോ കാര്യങ്ങളും പരിശീലിപ്പിക്കപ്പെടുന്ന, ഓരോ കാര്യങ്ങളും പഠിപ്പിക്കുന്ന, ഓരോ കാര്യങ്ങളിലേക്ക് മനുഷ്യൻ ഇനിഷ്യേറ്റ് ചെയ്യുന്നതൊക്കെ കഥകളിലൂടെ. അപ്പം അത്ര കഥകളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ കഥകളൊക്കെ വളരെ പൊതുവാണ്. അത്തരം എന്നെ വിമലീകരിച്ച ഈ പ്രായത്തിൽ ഓർക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറച്ച ഒരു കഥ, അധികം കഥ പറയാത്ത മുത്തശ്ശിന്ന് അമ്മുമ്മയിൽ നിന്ന്, അപ്പൻ്റെ അമ്മയിൽ നിന്ന് ലഭിച്ച ഇതാണ്. ഒരു മകൻ, അമ്മയ്ക്ക് ഒറ്റ മകനാണ്, അമ്മ അവന് വേണ്ടി തന്നെ ജീവിക്കണം. എന്നിട്ടോ ഒരു ദിവസം ഈ ഇവൻ വളർന്നു വലുതായി ഇവന് ഒരു പ്രണയത്തിൽ ചെന്ന് ചാടുന്നു. ആ പ്രണയത്തിൻ്റെ ഒക്കെ വളരെ തീവ്രമായ നിമിഷങ്ങളിൽ ഈ പെൺകുട്ടി അവനോട് പറഞ്ഞു, നിനക്ക് എന്നോട് അത്രയും സ്നേഹമാണെങ്കിൽ നീ നിന്റെ സ്നേഹം തെളിയിക്ക്. അതെങ്ങനെയാണ്? നിന്റെ അമ്മയെ കൊന്ന് എനിക്ക് ചങ്കുത. ഇത് അവനിൽ സ്വാഭാവികമായിട്ടുണ്ടാക്കുന്ന നടുക്കമുണ്ട്. പക്ഷേ ഈ പ്രണയത്തെ തെളിയിക്കേണ്ട ബാധ്യതയുമുണ്ട്. അതുകൊണ്ട് അവൻ ആ ഹീനകൃത്യം ചെയ്യുന്നുണ്ട്, അമ്മയുടെ ചങ്കെടുക്കുക. എന്നിട്ട് ആ ചങ്കുമായിട്ട് ഭ്രാന്ത് പിടിച്ചവനെ കണക്ക് ഇങ്ങനെ ഓടിപ്പോകുമ്പോൾ പോകുന്ന വഴിക്ക് ഒരു കല്ലേ തട്ടി ഈ ചങ്ക് തെറിച്ചു പോയി. ഇവൻ തെല്ല് നിലത്ത് പതിക്കുകയും ചെയ്തു. പിന്നെയും ചെന്നിട്ട് ആ ചങ്ക് എടുക്കാനായിട്ടായുമ്പോൾ ചങ്ക് അവനോട് ചോദിച്ചു, കുഞ്ഞെ, എൻ്റെ മുട്ടുകാലിന് വല്ലതും പറ്റിയോ? ഇതാണ് എനിക്ക് ഓർമ്മയുള്ള ഏറ്റവും പഴക്കമുള്ള കഥ. ഈ കഥ ഈ പ്രായത്തിൽ പറയുമ്പോഴും ഈ പ്രായത്തിൽ കേൾക്കുമ്പോഴും എൻ്റെ ഉള്ളിലൂടെ ഒരു വല്ലാത്തൊരു നനവ് വരുന്നുണ്ട്. ആ ചങ്ക് വളർത്തിയ മകനോട് നിന്റെ മുട്ടുകാലിന് വല്ലതും പറ്റിയെന്ന് പറയുന്നൊരു സ്നേഹം ഇപ്പോഴും ഭൂമി നിലനിൽക്കുന്നുണ്ട്. ഉപാധികളില്ലാതെ സ്നേഹിക്കണ, പരാതികളില്ലാതെ സ്നേഹിക്കണ ആരിലും ഞാൻ കാണുന്നത് ഈ കഥയുടെ വർത്തമാനകാല സാക്ഷ്യം തന്നെയാണ്. അപ്പോൾ കഥകളൊക്കെ ഇങ്ങനെയുണ്ട്. അധികം കഥകളൊന്നും വീടിനകത്തുനിന്ന് കേട്ടിട്ടില്ലെങ്കിലും അപ്പം കുറച്ച് കഥകളൊക്കെ പറയുമായിരുന്നു. കഥ പറയുന്ന മനുഷ്യരുണ്ടായിരുന്നു ഗ്രാമങ്ങളിലൊക്കെ. ഇങ്ങനെ വല നെയ്തുകൊണ്ടിരിക്കുമ്പോഴും വഞ്ചി ശരിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴും.
മ്പോഴും ചായക്കടയിലിരുന്നൊക്കെ ഇങ്ങനെ കഥ പറയുന്ന മനുഷ്യരുണ്ടായിരുന്നു. വിശേഷിച്ചും കടപ്പുറത്തൊക്കെ ഇങ്ങനെ ഈ കഥ പറയുന്ന മനുഷ്യർ വാസ്തവത്തിൽ നാട്ടുകാരെ വലിയൊരു ആകർഷണ കേന്ദ്രമായിരുന്നു. ഓരോരോ കഥകൾ അവരിങ്ങനെ പറയുന്നൊരു രീതി ഭംഗിയുള്ള രീതിയാണ്. കഥയുടെ ഒരു വിജയം എന്നൊക്കെ പറയുന്നത് തന്നെ ഇങ്ങനെ ഒരു പിരിമുറുക്കം നിലനിർത്തുന്നതിനകത്ത ടെൻഷൻ. ഒരു റിപ്പോർട്ടും കഥയും തമ്മിലുള്ള വ്യത്യാസം പോലെ റിപ്പോർട്ടും കഥയും തമ്മിൽ ഒരുപക്ഷെ കാര്യമായ വ്യത്യാസമൊന്നുമില്ല. ഒരു കൊച്ചുദാഹരണത്തിനായിട്ട് വളരെ പ്രശസ്തമായ ഒരു നോവലാണ് റൂട്ട്സ് എന്ന് പറയുന്ന നോവല്. അത് കൃത്യം പറഞ്ഞാൽ ഒരു ഡോക്യുമെന്ററി കണക്ക് അനുഭവപ്പെടാവുന്ന ഒന്നാണ്. പക്ഷെ അതിനകത്ത് ഈ എഴുത്തുകാരൻ അലക്സേലി സൂക്ഷിക്കുന്ന ആ ഒരു പിരിമുറുക്കം എന്ന് പറയുന്നതാണ് ആ പുസ്തകത്തിന്റെ ആ ഒരു പ്രധാനപ്പെട്ട ആകർഷണം. അപ്പൊ ഇങ്ങനെ നന്നായിട്ട് അവസാനം വരെ ഇങ്ങനെ പിരിമുറുക്കത്തിൽ നമ്മൾ നിർത്തിക്കൊണ്ട് കഥ പറയുന്ന മനുഷ്യരുണ്ടായിരുന്നു. പതുക്കെ പതുക്കെ മനുഷ്യരിങ്ങനെ കാര്യത്തിലോട്ട് മാത്രം ചുരുങ്ങിയ നമ്മുടെ ദേശങ്ങളിൽ ഒരു യക്ഷിക്കഥ പോലും ഉണ്ടാവുന്നില്ല. സത്യം പറഞ്ഞാൽ ഈ കഥകളിലൂടെയൊക്കെ മനുഷ്യന്റെ ഭാവനകൾ വളരെ സജീവമായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഭാവനാ ദാരിദ്ര്യമുള്ള ഒരു നാട് വളരെ അപകടം പിടിച്ച നാടാണ്. അതിന് കാൽപ്പനികത ഉണ്ടാവില്ല, അതിന് ധ്യാനം ഉണ്ടാവില്ല, അതിന് കുറെ കഴിയുമ്പോൾ ദൈവത്തെ ആവശ്യമില്ലാതെ വരും. കാരണം ഇതൊക്കെ നിലനിൽക്കുന്നത് ഈ കഥകളിലൂടെ. വേദപുസ്തകം നിറയെ കഥകളാണ്. കഥ പറഞ്ഞ ദൈവം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വേദപുസ്തകത്തെക്കുറിച്ച് ഒരു സ്റ്റഡി ബുക്കുണ്ട്, നിറയെ കഥകളാണ്. വിശേഷം ഒരു കാര്യം നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്, ഏതൊരു മതഗ്രന്ഥത്തിന്റെയും കഥകളാണ് ആ മതത്തിന്റെ എത്തിക്സിനെ നിശ്ചയിക്കണം. സൃഷ്ടിയുമായി ബന്ധപ്പെട്ട ഓരോ മതവും പറയുന്ന കഥകൾക്ക് കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും, എത്ര ലക്ഷം വർഷങ്ങൾ കഴിഞ്ഞാലും, എന്തുമാത്രം തങ്ങളുടെ ആചാരവും രീതികളും ഒക്കെ റിഫൈൻഡ് ആയിക്കഴിഞ്ഞാലും ഓർത്തുകൊള്ളണം, ഈ കഥകളിൽ നിന്ന് സംഭവിച്ചിട്ടുള്ള മാറ്റങ്ങൾ മാത്രമേ അതിനകത്തുള്ളൂ. ഈ കഥയാണ് വിത്ത്, ബാക്കിയുള്ളതൊക്കെ അതിനകത്ത് രൂപപ്പെട്ടവ മാത്രമാണ്. അപ്പോൾ ഒരു മതത്തിന്റെ കഥകൾ പഠിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതുകൊണ്ടൊക്കെയാണല്ലോ ആ കിളിയോട് കഥ പറയാൻ ആവശ്യപ്പെട്ടുകൊണ്ട് എഴുത്തച്ഛൻ ആരംഭിക്കുക. കഥകളധിസാദരം, ഏറ്റവും ആദരപൂർവ്വം കേൾക്കേണ്ട കഥകളൊക്കെ ഉണ്ട് ഭൂമിയിൽ. ഇങ്ങനെ കഥ പറയാനായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ജനത, കഥ പറഞ്ഞുകൊണ്ടിരുന്ന ജനതയൊക്കെ ആയിരുന്നു ഹെബ്രായ ജനത. അത് അവരുടെ ആചാരങ്ങൾക്കകത്ത് പോലും അവർ കഥകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദേശത്തിനകത്ത് ഒരു കൃഷി ഉണ്ടായി കഴിയുമ്പോൾ ആ കൃഷിയിൽ നിന്ന് കുറെ അധികം ഫലം എടുത്തുകൊണ്ട് പോയി ബലിവേദിയിൽ കൊണ്ട് അർപ്പിക്കേണ്ട രീതികളൊക്കെ ഉണ്ട് നിയമാവർത്തന പുസ്തകത്തിനകത്ത്. എനിക്ക് തോന്നുന്നത് അധ്യായം 20-നകത്താണ്. ആ 20 അധ്യായത്തിനകത്ത് ഒരു കൃഷിക്കാരൻ തൻ്റെ കാർഷിക വിളയുമായിട്ട് ബലിപീഠത്തിലേക്ക് വരുമ്പോൾ അത് സ്വീകരിച്ചുകൊണ്ട് പുരോഹിതൻ അയാളോട് അനുഷ്ഠിക്കാനായിട്ട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. അതിങ്ങനെ കഥ പറയാൻ വേണ്ടി ഓരോ കർഷകനും ആ കഥ പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്നത് എങ്ങനെയാണത്? എൻ്റെ പിതാവ് അലഞ്ഞു നടന്ന അരമേനിയക്കാരനായിരുന്നു. അതിനകത്തൊരു കഥയുണ്ട്. യാക്കോബെന്നല്ല പറയുന്നത്, അലഞ്ഞു നടന്നിരുന്ന മനുഷ്യനായിരുന്നു, വാണ്ടറിങ് ജൂ. അതിനകത്തൊരു സ്റ്റോറിയുണ്ട്. അവനവൻ്റെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, വേരുകളിലേക്കുള്ള മടങ്ങിപ്പോക്കുണ്ട്. നേരത്തെ സൂചിപ്പിച്ച ആ പ്രശസ്തമായ പുസ്തകം 1976 ആ പുസ്തകം വരുന്നത്, വേരുകളെന്ന് പറഞ്ഞ പുസ്തകം. അതിങ്ങനെ അധികം വർഷം പഴക്കമില്ലാത്ത, അധികം വേരുകളുടെ പഴക്കമില്ലാത്ത ദേശമാണ് അമേരിക്ക എന്ന് പറയുന്നത്. ഏതാനും നൂറ്റാണ്ടുകളുടെ മാത്രം ചരിത്രമേ ഉള്ളൂ അത് ആ ദേശത്തിന്റെ എന്ന് പറയാനായിട്ട്. എന്നിട്ടും ആദ്യം എത്തിയ തലമുറ തങ്ങളുടെ വന്ന ദേശങ്ങളെ മറക്കാനായിട്ട് ശ്രമിച്ചത്. അവർക്ക് ഈ ദേശത്തിന്റെ ആ പ്രൗഢിയിലും ആഡംബരങ്ങളിലും അതിന്റെ എന്ത് ചെയ്യുന്നുണ്ട് ഭംഗികളിലുമൊക്കെ കുരുങ്ങിപ്പോകുക എന്നുള്ളതായിരുന്നു അവരുടെ തലവര. പക്ഷെ കുറെ കഴിയുമ്പോൾ എത്തിയ തലമുറയ്ക്ക് തോന്നി തങ്ങൾക്ക് വേരുകൾക്ക് ആഴമില്ല, ഈ ദേശത്തിലല്ല തങ്ങളുടെ വേരുകൾ, ഓരോരുത്തരും ഓരോ ദേശങ്ങളിൽ നിന്ന് വന്നതാണ്. അങ്ങനെ ഈ റൂട്ട്സ് എന്ന് പറഞ്ഞ പുസ്തകം പിന്നീട് അതിനെ മീതെ ഉണ്ടാക്കിയൊരു ചലച്ചിത്രമൊക്കെ വല്ലാതെ ഇങ്ങനെ അമേരിക്കയെ സ്വാധീനിച്ച പുസ്തകമാണ്. ഓരോരുത്തരും അവരവരുടെ വേരുകൾ തപ്പിപ്പോകാൻ തുടങ്ങി. അത് വാസ്തവത്തിൽ ഒരുപക്ഷെ ഈ റൂട്ട്സൊക്കെ വായിച്ച സമയത്ത് സ്വന്തം വേരുകളെക്കുറിച്ച് കുറച്ചുകൂടി അറിയണമെന്നുള്ള ധാരണ പോലും താല്പര്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. കാരണം എനിക്ക് അറിയാവുന്ന കഥ എൻ്റെ അപ്പൂപ്പൻ്റെ കഥ മാത്രമാണ്. അധികം പേരൊന്നും ഇങ്ങനെ ആ ബന്ധമുള്ള ഒരിടത്തല്ല ഞാൻ നിൽക്കുന്നത്. അപ്പൂപ്പൻ ഇങ്ങനെ വേറൊരു നാട്ടിൽ നിന്ന് വന്നതാണ്. ആ വേറൊരു നാട്ടിൽ നിന്ന് വന്നത് കൊണ്ട് തന്നെ അതിനപ്പുറത്തേക്കുള്ള ആരുടെയും പേരെനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ആ വീട്, ആ പേര്, അപ്പൂപ്പൻ്റെ ബന്ധുക്കൾ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് ഒരു ചെറിയ പ്രേരണ ഈ പറഞ്ഞ പുസ്തകം ഉണ്ടാക്കിയിട്ടുണ്ട്. ഓരോരുത്തരും അവനവൻ്റെ വേരുകൾ അന്വേഷിക്കുന്നതും ആ വേരുകളെക്കുറിച്ചുള്ള അവൻ്റെ അറിവ് നിലനിർത്തുന്ന ഈ കഥകളിലൂടെയാണ്. അതുകൊണ്ടാണ് ആ അധ്യായത്തിൽ നമ്മളിങ്ങനെ വായിച്ചു കേൾക്കുന്നത്, ബലിവേദിയിൽ സ്വന്തം കൃഷി വിളവ്, കാർഷിക വിളവ് കൊണ്ട് വെക്കുന്ന ഓരോ കൃഷിക്കാരനും പറയുന്നുണ്ട്, എൻ്റെ കഥ ഇങ്ങനെയാണ്. അവനവൻ്റെ ആ കഥയെ കണ്ടെത്തുക എന്നുള്ളത് ഭംഗിയുള്ളൊരു കാര്യമാണ്. പല കഥകൾക്കകത്ത് ശാസ്ത്രം വേണമെന്ന് ധരിച്ചാൽ കഷ്ടമല്ലേ? വേദപുസ്തകത്തിനകത്ത് പറയുന്ന കാര്യങ്ങൾക്കകത്ത് ശാസ്ത്രീയമായ പിൻബലമില്ലെന്നൊക്കെ നിങ്ങൾ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എത്ര ശാലോയ മനുഷ്യരായി മാറും. വേദപുസ്തകം ശാസ്ത്രം പഠിപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ലേ? വളരെ ഭംഗിയായിട്ടൊരു സയന്റിസ്റ്റ് പറഞ്ഞ കണക്ക് ഇത് എങ്ങനെ ആകാശങ്ങൾ പ്രവർത്തിക്കുന്നത് കാണിക്കാൻ വേണ്ടിയുള്ളതല്ല, എങ്ങനെ ആകാശത്തിലേക്ക് നിന്നെ ഉന്മുഖനാക്കാമെന്നുള്ളതിൻ്റെ അടയാളമുണ്ട്. The Bible does not say how the heavens work, how to go to heaven. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ നിറയെ കഥകളുടെ സഞ്ചിതരൂപമാണ് ഓരോ ദേശത്തിന്റെയും അല്ലെങ്കിൽ ഓരോ മതത്തിന്റെയും വേദപുസ്തകം എന്നൊക്കെ പറയണത്. അപ്പൊ അതിനിങ്ങനെ ആ എഴുത്തച്ഛൻ്റെ ആ കഥ പറിച്ച് ആരംഭിക്കുന്ന കണക്ക് ഇങ്ങനെ സാദരം കാണേണ്ട കഥകളുണ്ട്, ആദരപൂർവ്വം കാണേണ്ട കഥകളുണ്ട്, കൈകൂപ്പി കാണേണ്ട കഥകളുണ്ട്, കണ്ണു നിറഞ്ഞ് കാണേണ്ട കഥകളുണ്ട്. ആ ലോകത്തുള്ള ആ മുഴുവൻ ആ കഥകളെയും വേണമെങ്കിൽ ഈ കഥയുടെയൊക്കെ ഈ ഉത്സവകാലത്ത് പ്രണമിക്കാവുന്നേ ഉള്ളൂ. കഥ പറയാനായിട്ട് വളരെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ് യേശു. അതുകൊണ്ടാണ് വേദപുസ്തകം അവനെക്കുറിച്ച് രേഖപ്പെടുത്തുന്നത് അവൻ കഥകളില്ലാതെ ഒന്നും പറഞ്ഞിട്ട്, ഉപമകളില്ലാതെ ഒന്നും പറഞ്ഞിട്ടില്ലെന്നുള്ള വാക്കൊക്കെയാണ് നമ്മുടെ ട്രാൻസ്ലേഷൻ. പക്ഷെ അതിന്റെ സാരം കഥയെന്ന് തന്നെ. എന്താ ഉപമയെന്ന് പറയുന്നത്? A story with divine edge, ഇങ്ങനെ ദൈവിക മൂർച്ചയുള്ള കഥകളാണ്. അപ്പൊ അതാണ് ഈ പാരബിൾ കൊണ്ട് നമ്മൾ അർത്ഥമാക്കുക. അങ്ങനെ കഥകളോട് മാത്രമേ അവിടുന്ന് പറഞ്ഞിട്ടുള്ളൂ. അവിടുന്ന് പറഞ്ഞ കഥകളെന്നൊക്കെ പറയുന്നത് ഇതുമാത്രം വിമലീകരിക്കുന്ന കഥകളാണ്, ഇതുമാത്രം സൗഖ്യം തരുന്ന കഥകളാണ്. ഈ കഥയ്ക്കൊക്കെ ഇങ്ങനെ ഒരു സവിശേഷതയുണ്ട്. ആ കഥയൊക്കെ ഇങ്ങനെ മനുഷ്യനെ വല്ലാതെ സൗഖ്യം കൊടുക്കുന്ന കഥകളാണ്. ടെസ് എന്ന് പറയുന്ന ഒരു അനിയത്തിക്കുട്ടി കഥ പറയാനായിട്ട് താല്പര്യമുള്ള ഒരു പെൺകുട്ടിയാണ്, ഒരു സ്ത്രീയാണ്. അവരിങ്ങനെ വിശേഷം ഇങ്ങനെ ജുവനൈൽ ഹോംസൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്ത് കഥ പറയാനായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ അനിയത്തി ഇങ്ങനെ നന്നായിട്ട് ഈ കഥകളെക്കുറിച്ചൊക്കെ പഠിക്കുന്നുണ്ട്, നന്നായിട്ട് കഥ പറയാനായിട്ടറിയാം. ഒരുപക്ഷെ ചില സാഹചര്യങ്ങൾ കൊണ്ട് ഇങ്ങനെ ഓരോരോ അധർമ്മങ്ങളിലേക്ക് വഴുതിപ്പോയ ചെറിയ മക്കളുടെ അടുക്കൽ ചെന്നിട്ട് ഈ ടെസ്സ കഥ പറയുന്നത് എന്തിനു വേണ്ടിയായിരിക്കണം? ടെസ്സ തന്നെ കൃത്യമായിട്ട് വ്യക്തമാക്കുന്ന കണക്ക് ഇങ്ങനെ ഹീലിംഗ് തരുന്ന കഥകളാണ് വാസ്തവത്തിൽ. കഥകൾക്കകത്തൊക്കെ ഒരു ഹീലിംഗ് ഉണ്ട്. കാരണം ഒരു കഥ കേൾക്കുന്ന ആ നിമിഷം തൊട്ട് വാസ്തവത്തിൽ ആ കേട്ടുകൊണ്ടിരിക്കുന്നവർ ആ കഥ പറയുന്ന ആളുടെ ഷൂവിലേക്ക് പ്രവേശിക്കുക, പിന്നെ അവരെ ഒരുമിച്ചാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കണം. മാർട്ടിൻ ബുബറൊക്കെ അത് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു അദ്ദേഹത്തിനൊരു അപ്പൂപ്പനുണ്ടായിരുന്നു. ആ അപ്പൂപ്പൻ ഇങ്ങനെ മുടന്തുള്ളൊരു അപ്പൂപ്പനായിരുന്നു. അപ്പോൾ നല്ലതുപോലെ ആ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ ഒരു റാബിയെക്കുറിച്ച് പറയുകയാണ്. ഈ റാബി പ്രാർത്ഥനയുടെ ഒക്കെ ഒരു ഇന്റൻസിറ്റിയിൽ ഒരുതരം ഉന്മാദത്തിലേക്ക് വഴുതിപ്പോയിട്ട് അയാളിങ്ങനെ നൃത്തം ചവിട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ കഥ പറയുന്ന മനുഷ്യൻ നൃത്തം ചവിട്ടാൻ ആരംഭിച്ചപ്പോൾ മുടന്തനായ ഈ മനുഷ്യന്റെ അപ്പൂപ്പൻ, ബാല്യത്തിലുള്ള കഥയാണ് പറയുന്നത്, അയാളുടെ ആ ചെറിയ പ്രായത്തിലെ കഥയാണ് പറയുന്നത്. ആ മുടന്തനായ ആ കുട്ടി പെട്ടെന്ന് എഴുന്നേറ്റിട്ട് ഈ കഥ പറച്ചിൽ കാരണമായിട്ട് പതുക്കെ ചേർന്ന് നിന്ന് നൃത്തം ചവിട്ടാൻ തുടങ്ങി. അതോടെ അയാൾ മുടന്തു മാറിയെന്നാ പറയുക. വളരെ ഡ്രാമാറ്റിക്കായിട്ട് തോന്നുന്ന അനുഭവം. ഇത്രയും നാടകീയമായ കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കണമെന്നില്ല. പക്ഷെ എന്നാൽ പോലും എല്ലാ കഥകളും വലിയൊരളവിൽ വിമലീകരണം തരുന്നുണ്ട്. ഏത് കഥയാണ് നമുക്ക് വിമലീകരണം തരാത്തത്? വിശദീകരിക്കുകയും വിമലീകരിക്കുകയും മാത്രം അല്ല ഈ കഥയുടെ ധർമ്മം. നിശ്ചയമായിട്ടും സംഭവിക്കുന്നുണ്ട്. അവനവനെ തന്നെ വിമർശിക്കാനായിട്ട് ഈ കഥകൾ സഹായിക്കുന്നുണ്ട്. അവനവനെ തന്നെ ഇങ്ങനെ മുൾമുനയിലാക്കുന്ന കഥകളൊക്കെയാണ് മിക്കവാറും ഈ ഗുരുക്കന്മാരൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. പഴയ നിയമത്തിലെ ആ നാത്താൻ പറഞ്ഞു തുടങ്ങിയ കഥ കണക്കാ. നമുക്കറിയാം, ആ കഥയുടെ ഒടുവിൽ ആ കഥയിൽ വളരെയേറെ മുഴുകിയിരുന്ന രാജാവിനോട് അയാളുടെ ധാർമ്മികബോധം ഉണർന്നപ്പോൾ ഈ അധർമ്മം ചെയ്ത ആരാണെന്നൊക്കെ ചോദിച്ച് രാജാവ് ക്ഷുഭിതനാകുമ്പോൾ നാത്താൻ വളരെ ശാന്തമായിട്ട് തൻ്റെ വിരൽ അയാളെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, ആ മനുഷ്യൻ നീ തന്നെ. CJ അത് നല്ലൊരു നാടകമാക്കിയിട്ടുണ്ട്. പക്ഷെ ആ പഴയ നാടകം തപ്പിയെടുത്ത് വായിക്കുന്നത് നല്ലതാ, ആ മനുഷ്യൻ നീ തന്നെയാണ്. ഇങ്ങനെ എല്ലാ കഥകളും ഒടുവിൽ വിരൽ ചൂണ്ടുന്നത് കഥ കേട്ടുകൊണ്ടിരിക്കുന്നവരിലേക്ക് തന്നെയാണ്. പലപ്പോഴും നമുക്കത് മനസ്സിലാവുന്നില്ലെന്നേ ഉള്ളൂ. യേശു പറഞ്ഞ കഥകളൊക്കെ വാസ്തവത്തിൽ അവൻ്റെ കേൾവിക്കാരെ കെണിയിലാക്കുന്ന കഥകളായിരുന്നു. അവരെ ഇങ്ങനെ ആ വലിയ മുൾമുനെ നിർത്തുന്ന കഥകളായിരുന്നു. എന്നിട്ട് നമ്മൾ വിചാരിക്കുന്നു, ഇപ്പൊ പോലും നമ്മൾ വിചാരിക്കുന്നു ഈ കഥകൾ നമുക്ക് വേണ്ടിയല്ല. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം യേശു പറഞ്ഞത്, ഞാൻ ഈ കഥകൾ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകാനും അവർക്ക് മനസ്സിലാകാതിരിക്കാനും വേണ്ടിയാണ്. എന്താ നിങ്ങൾക്ക് മനസ്സിലാകാനും അവർക്ക് മനസ്സിലാകാതിരിക്കാൻ അർത്ഥം? ആരാണ് നിങ്ങളും അവരും? എന്നിലേക്ക് പ്രവേശിച്ച മനുഷ്യരാണ് എൻ്റെ കഥകൾ മനസ്സിലാക്കാൻ പോകുന്നത്. നമുക്കറിയാം, ചെറിയ പ്രായത്തിലൊക്കെ കുട്ടികളെന്ന നിലയിൽ നമ്മൾ കഥ കേട്ടുകൊണ്ടിരുന്നത് ഇങ്ങനെ മടിയിലിരുന്നുണ്ട്. വേണമെങ്കിൽ ഇത്തിരി മാറിയൊരു കസേരയിൽ നിന്നും കേൾക്കാം, പക്ഷെ അത് വ്യത്യാസമുണ്ട്. ഈ കഥ പറയുന്നവൻ്റെ മടിത്തട്ടിലേക്ക്, കഥ പറയുന്നവൻ്റെ മനത്തട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ മാത്രമേ ആ കഥയുടെ സാരാംശം മനസ്സിലാവുകയുള്ളൂ. അല്ലാത്തവർക്ക് അത് വെറുതെ കഥകളാണ്, ഇവർക്ക് അത് കാര്യമായിട്ട് മാറുന്നുണ്ട്. അതുകൊണ്ടാണ് കഥകളുടെ ആചാര്യൻ കഥകളിലൂടെ മാത്രം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന മനുഷ്യൻ പറഞ്ഞു, ഞാൻ ഈ കഥകൾ നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകാനും അവർക്ക് മനസ്സിലാകാതിരിക്കാനും വേണ്ടി. കഥകൾ ഒരുതരം കോഡാ വാസ്തവത്തിൽ. ആ കോഡിങ്ങനെ വളരെ കൃത്യമായിട്ട് ആ ഒരു ഇന്നർ സർക്കിളിൽ പ്രവേശിക്കാത്തവർക്ക് ഒരു ധാരണ കിട്ടത്തില്ല. തീവ്രവാദി സംഘങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്കുകൂടി അല്ലെങ്കിൽ കോഡെന്ന് പറയുന്നത് അവർക്ക് മാത്രം മനസ്സിലാവുന്ന ചില കാര്യങ്ങളാണ്. ബാക്കിയുള്ളവർക്ക് അതിന് മനസ്സിലാവണം, മനസ്സിലാവേണ്ട ബാധ്യത എന്താ? അപ്പം അതുകൊണ്ട് തന്നെ അവൻ്റെ കൂടെ നിൽക്കുന്ന കരുതിയാൽ പോലും ഇനിയും അവൻ്റെ മടിത്തട്ടിലിരിക്കാത്തവർക്ക്, അവൻ്റെ മനത്തട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ കിട്ടാത്തവർക്ക് ഇതിപ്പോഴും കഥകളായിട്ട് തന്നെ നിൽക്കുക. ഇതിലേറ്റവും ചെറിയ ഉദാഹരണത്തിനായിട്ട് യേശു പറഞ്ഞൊരു കഥ. യേശു പറഞ്ഞു, ഒരപ്പൻ രണ്ട് മക്കളുണ്ടായിരുന്നു. ഒന്നാമൻ വളരെ ഒബീഡിയൻ്റാണ്. അവൻ ആ മകനോട് പറഞ്ഞു, നീ മുന്തിരിത്തോട്ടത്തിൽ പണിക്ക് പോവുക. അയാൾ ഉടനെ പറഞ്ഞു, ഞാൻ പോകാം. എന്നിട്ടോ അയാൾ ഒരിക്കലും പോയിട്ടില്ല. നമ്മൾ വിചാരിക്കുന്നു ഈ കഥയ്ക്കകത്ത് ഇപ്പം എന്താ കാര്യം, ഒരാൾ അനുസരണക്കേട്ട് കാണിച്ചു. പക്ഷെ അത് എൻ്റെ കഥയാണ്, അത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കഥയാണ്. തർക്കം വല്ലതും ഉണ്ടോ? നമ്മളൊന്നിനോടും നിഷേധിക്കുന്നില്ല. നമ്മളെല്ലാത്തിനകത്തും അതേന്ന് പറയുന്നു, എല്ലാത്തിനോടും നമ്മൾ കൈകൂപ്പി ആമെന്ന് പറയുന്നു. എന്നിട്ട് അയാൾ പറഞ്ഞു, ഏത് കാര്യം ചെയ്യണുണ്ട് നമ്മൾ? അപ്പൊ പാടത്ത് പണിക്ക് പോകാന്ന് പറഞ്ഞിട്ട് ഇന്ന് ഈ 2013 ഈ കഥ പറയുമ്പോൾ പോലും പാടത്ത് പണിക്ക് പോകാത്ത ആ മനുഷ്യൻ നമ്മൾ തന്നെ. അവനവനെ മുൾമുനെ നിർത്താനായില്ലെങ്കിൽ ഈ കഥകളൊക്കെ വെറുതെ കഥകളായിട്ട് അവശേഷിക്കും. നിങ്ങൾ കഥയില്ലാത്തൊരു മനുഷ്യനായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ സ്വയം കണ്ടെത്താനും സ്വയം വിമർശിക്കാനും പറ്റുന്ന നല്ല കണ്ണാടികളായിരുന്നു വാസ്തവത്തിൽ ഗുരുക്കന്മാർ പറഞ്ഞ കഥകൾ. അത് പുറത്തുള്ളവർക്ക് പെടുത്തല്ല. ഒത്തിരി മിസ്റ്ററി റിലിജൻസ് ഉണ്ടായിരുന്നു യേശുവിൻ്റെ കാലത്ത്. അതിനകത്തൊക്കെ അവർ അവരുടെ ദൂതുകൾ വെളിപ്പെടുത്തിക്കൊണ്ടിരുന്നത് ഈ കഥകളിലൂടെയാണ്. അയൂസ് എന്ന് പറയുന്നൊരു ദേവത കണക്കുള്ള ഒരു രാജ്ഞിയെക്കുറിച്ചൊക്കെ കഥയൊക്കെ ഉണ്ട്. അവളുടെ ഭർത്താവിനെ ആ ഭർത്താവിൻ്റെ അനുജൻ കൊല ചെയ്യുക. കൊല ചെയ്യാനൊക്കെ ചതിയില്ല കൊല ചെയ്യുന്നത്. ഒരു വലിയൊരു വിരുന്നൊരുക്കിയിട്ട് ആ വിരുന്നിലേക്ക് വന്ന ഈ പുരുഷനെ, ഈ പറയുന്ന തൻ്റെ പുരുഷനെ അവരിങ്ങനെ ഒരു ശവപ്പെട്ടിക്കകത്തോട്ട് പതുക്കെ കയറാനായിട്ട് പ്രേരിപ്പിച്ചിട്ട് പെട്ടെന്ന് അടച്ച് ഇങ്ങനെ നൈലിക്കൊണ്ട് തട്ടി. കഥയാണ്. പിന്നീട് ഈ സ്ത്രീ ഇത് തപ്പിയെടുക്കാനായിട്ട് ശ്രമത്തിലാണ്. കഠിനമായ അധ്വാനങ്ങൾക്കിടയിൽ അലച്ചിലുകൾക്കൊടുവിൽ അവളത് കണ്ടെത്തുന്നു. എന്നിട്ട് ആദരപൂർവ്വം തൻ്റെ അന്തഃപുരത്തിലേക്ക് കൊണ്ടുവന്ന് സൂക്ഷിക്കുക. പക്ഷെ അതിനകത്ത് വീണ്ടും എന്ത് ചെയ്യുന്നുണ്ട്, കോപം തോന്നിയ നെറുകേടുള്ള ഈ മനുഷ്യൻ ഈ രാജ്ഞി ഇല്ലാത്തൊരു സമയം നോക്കിയിട്ട് ഈ മൃതശരീരത്തെ 14 മുറിച്ചിട്ട് ഇങ്ങനെ ഈജിപ്ത് മുഴുവൻ ചെതറിയ. പിന്നീട് ജീവിതകാലം മുഴുവൻ ഈ സ്ത്രീയുടെ അലച്ചിലുകൾ ഈ 14 കഷ്ണങ്ങളെ കണ്ടെത്താന്നുള്ള അത് അവർ കണ്ടെത്തി. അവരത് കണ്ടെത്തി ഇങ്ങനെ ചേർത്ത് വെക്കുമ്പോൾ അത്ഭുതകരമായ ഒരു പ്രവൃത്തിയിൽ ഈ പറയുന്ന കഷ്ണങ്ങൾക്ക് ജീവനുണ്ടാവുകയാണ്, അയാൾക്ക് ഉயிருണ്ടാവുകയാണ്. അതോടുകൂടി അയാൾ ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുന്ന രാജാവായിട്ട് മാറി. അയാൾക്ക് മരണമില്ലാത്ത മനുഷ്യനായിട്ട് മാറി. ഈ കഥ ആ മിസ്റ്ററി റിലിജന് പുറത്തു നിൽക്കുന്നവർക്ക് എന്ത് മനസ്സിലാവാനാ?
അവരെ സംബന്ധിച്ചിടത്തോളം ഒരു കഥ അമർചിത്ര കഥയായിട്ട് മാറേണ്ട ഒരു കഥ, കുട്ടികളുടെ ആ ചിത്ര പുസ്തകങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ആധാരമായി മാറേണ്ട കഥ. അതിനപ്പുറം എന്താണ്? പക്ഷെ ആ കഥയെ മെഡിറ്റേറ്റ് ചെയ്യുന്നവർക്കറിയാം, ജീവന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള മനുഷ്യന്റെ പോലുള്ള ജീവന്റെയും മരണത്തിന്റെയും അപ്പുറത്തേക്ക് നീളുന്ന മനുഷ്യന്റെ അഭിവാഞ്ചകൾ, അതൊക്കെ അതിനകത്ത് പെട്ടവർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ടാണ് കഥയുടെ ആചാര്യൻ പറഞ്ഞു, ഈ കഥ എന്നെ മനസ്സിലായി നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് എല്ലാം വെളിപ്പെടുത്താനും മറ്റുള്ളവർക്ക് അത് കഥയായിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും. കഥകൾ കുറെ കൂടി കഥയുള്ളതായി മാറട്ടെ എന്നല്ലാതെ എന്താണ് ആശംസിക്കുക?
കഥയ മമ കഥയ മമ കഥകളധിസാദരം കഥകളധിസാദരം. കഥയ മമ കഥയ മമ കഥകളധിസാദരം കഥകളധിസാദരം.